ചാതുർണ്യത്തിന്റെയും മനുസ്മൃതിയുടെയും കരാളഹസ്തങ്ങളിൽ ഞെരിഞ്ഞമർന്ന kerala ത്തിൽ അതിശക്തമായ സാമൂഹിക പരിവർത്തനത്തിന്റെ പടധ്വനി മുഴക്കിയ മഹാനായ വിപ്ലവകാരി ശ്രീനാരായണ ഗുരുവിന്റെ പാവന സ്മരണയ്ക്ക് മുന്നിൽ വഴി നടക്കാനും വെള്ളം കുടിക്കാനും മാറുമറയ്ക്കാനും ദൈവത്തെ ആരാധിക്കാനും ഒക്കെയുള്ള എല്ലാവിധമായ അവകാശങ്ങളും നിഷേധിക്കപ്പെട്ട kerala ത്തിൽ, ഇന്ത്യയിൽ, തെക്കൻ kerala ത്തിൽ നിന്നുകൊണ്ട് ആദ്യമായി സഞ്ചരിക്കുവാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ വില്ലുവണ്ടി യാത്ര നടത്തിയ മഹാനായ വിപ്ലവകാരി മഹാത്മാ അയ്യൻകാളിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ, സഹോദരൻ അയ്യപ്പന്റെ, പാമ്പാടി ജോൺ ജോസഫിന്റെ, ചരതൻ സോളമന്റെ, പണ്ഡിറ്റ് കറുപ്പന്റെ, കുമാരനാശാന്റെ തെക്കൻ kerala ത്തിൽ ഇവരോട് തോൾ ചേർന്നുകൊണ്ട് സാമൂഹ്യ വിപ്ലവത്തിന് ഒരു നൂറ്റാണ്ട് മുമ്പ് തിരികൊളുത്തിയ വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ പാവന സ്മരണയ്ക്ക് മുന്നിൽ, വടക്കൻ മലബാറിൽ ഏറനാട് താലൂക്കിലും വള്ളുവനാട് താലൂക്കിലും ഒന്നര ലക്ഷത്തോളം വരുന്ന നമ്മുടെ പിതാമഹന്മാർ ഇന്ത്യ രാജ്യത്തിന്റെ, kerala ത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ രക്തസാക്ഷികളായെങ്കിൽ അവരുടെ പാവനമായ രക്തസാക്ഷ്യത്തിന് മുന്നിൽ അതിന് നേതൃത്വം കൊടുത്ത നമ്മുടെ ധീരന്മാരായ വാരിയംകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയുടെ, വെളിയങ്കോട് ഉമ്മർ ഹാദ്രിയുടെ, അതേപോലെ തന്നെ അലി മുസലിയാരുടെ, മമ്പറം തങ്ങളുടെയൊക്കെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ, വിശിഷ്യ ഇന്ത്യ രാജ്യത്തെ കിരാതമായ പൈശാചികമായ സാമൂഹ്യ അവസ്ഥയ്ക്കെതിരെ ഉജ്ജ്വലങ്ങളായ സാമൂഹ്യ വിപ്ലവത്തിന്, ജനാധിപത്യ വിപ്ലവത്തിന് നേതൃത്വം കൊടുത്ത, ചരിത്രം പോലും രേഖപ്പെടുത്താതെ പോയ നമ്മുടെ പൂർവ്വപിതാക്കന്മാരുടെ പാവനമായ സ്മരണയ്ക്ക് മുന്നിൽ ഊഷ്മളമായ വിപ്ലവ അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്. Social Democratic Party of India അത് മുന്നോട്ട് വെക്കുന്ന ഒരു രാഷ്ട്രീയം എന്താ, അതെന്തുകൊണ്ടാണ് നിലനിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിൽ നിന്ന് വ്യതിരിക്തമാകുന്നത് എന്ന് മാത്രം പറയുവാനാണ് ഈ സന്ദർഭം ഞാൻ വിനിയോഗിക്കുന്നത്. എന്താണ് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി? തീർച്ചയായും ഇവിടെ മാധ്യമങ്ങളിലൂടെ, ദൃശ്യശ്രവ്യ മാധ്യമങ്ങളിലൂടെ ഈ രാജ്യത്തെ യഥാർത്ഥ പ്രശ്നങ്ങൾ മൂടിവെക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമല്ല, വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളെല്ലാം ഈ രാജ്യത്തെ പുതിയതായി തുടങ്ങിയ നവസാമൂഹിക പ്രസ്ഥാനം എന്ന നിലയിൽ ഈ പ്രസ്ഥാനത്തെ ഇകഴ്ത്തി പറയുകയും ചെയ്യും. സ്വാഭാവികമായും ജനങ്ങൾ ആശങ്കയിലാണ്. സാധാരണക്കാരായ ഈ രാജ്യത്തിലെ പണിയെടുക്കുന്ന, അധ്വാനിക്കുന്ന ഈ രാജ്യത്തിന്റെ മണ്ണിന്റെ മക്കൾ ഒരു പുതിയ രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്റെ വർത്തമാനങ്ങൾ കേൾക്കാൻ ഈ രാജ്യത്തിലെ മാധ്യമങ്ങൾ പരിശോധിക്കുമ്പോൾ അവർക്ക് വാർത്തകൾ കിട്ടുന്നില്ല. ഞാൻ പറഞ്ഞത് മാധ്യമങ്ങൾ മുഴുവൻ എന്താണ്? ഈ രാജ്യത്തെ മുസ്ലിങ്ങൾ ഭീകരവാദികളാണ്, ദളിതർ തീവ്രവാദികളാണ്. ഈ രാജ്യത്തെ അങ്ങ് മധ്യകിഴക്കൻ സംസ്ഥാനങ്ങളിൽ, മധ്യ സംസ്ഥാനങ്ങളിൽ അവിടെ പാർക്കുന്ന ആദിവാസികൾ അവർ മാവോയിസ്റ്റുകളാണ് എന്ന് പറയുന്ന വാർത്ത. എന്ത്? ഇന്ത്യ രാജ്യം മുഴുവൻ അങ്ങനെ വാർത്തകളാൽ നിറയുമ്പോൾ ഈ രാജ്യത്ത് യഥാർത്ഥത്തിലുള്ള സാമൂഹ്യ വിപ്ലവത്തെ പരിചയപ്പെടാൻ ജനം കഴിയുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഇത്തരം സമ്മേളനങ്ങളിലൂടെ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വരുന്നത്. തീർച്ചയായും നിങ്ങൾ മനസ്സിലാക്കണം, ഒരു പാർട്ടിയെ ഇവിടെ പലരും സൂചിപ്പിച്ചതുപോലെ വിലയിരുത്താനുള്ള സമയമല്ല. എങ്കിൽ പോലും ഇന്ന് കർണാടകയുടെ മണ്ണിൽ, രാജസ്ഥാന്റെ മണ്ണിൽ, ആന്ധ്രാപ്രദേശിന്റെ മണ്ണിൽ, ബീഹാറിന്റെ മണ്ണിൽ, തമിഴ്നാടിന്റെ മണ്ണിൽ, എന്തിന് അങ്ങ് ജമ്മു കാശ്മീരിന്റെ മണ്ണിൽ പോലും ജനങ്ങൾ ഉജ്ജ്വലമായ ഒരു മുദ്രാവാക്യം മുഴക്കുന്നു. സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടിയുടെ നക്ഷത്രാങ്കിത പതാക എടുത്തുകൊണ്ട് വോട്ട് ഹമാരാ രാജ് തുമാരാ നഹി ചലേഗ നഹി ചലേഗ, ഞങ്ങളുടെ വോട്ടിൽ നിങ്ങളുടെ ഭരണം ഇനി ഈ മണ്ണിൽ വേണ്ടേ വേണ്ട, നമ്മുടെ വോട്ടിൽ നമ്മുടെ ഭരണമെന്ന മഹത്തായ മുദ്രാവാക്യം ഇന്ത്യൻ ജനത ഏറ്റുപിടിക്കുന്നു എന്നതാണ് ചരിത്രപരമായി ഈ പാർട്ടിയെ പ്രസക്തമാക്കുന്നത്. എന്ന് പറഞ്ഞാൽ അറുപത്തിരണ്ട് വർഷക്കാലം ജനാധിപത്യത്തിൽ വോട്ടുകുത്തികളായി നോക്കുകുത്തികളായി ഇന്ത്യ രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ചുകൊണ്ട് പുന്നപ്രയിലും വയലാറിലും കയ്യൂരും കരിവെള്ളൂരും നിന്തൂരും നിലനിർത്തും ഒഞ്ചിയത്തും മൊറാഴയിലും അങ്ങ് തേവാഗയിലും തെലുങ്കാനയിലും ഇൻകുലാബ് സിന്ദാബാദ് വിളിച്ച നമ്മുടെ പിതാമഹന്മാർ, അവർ സ്വപ്നം കണ്ട, അവർ അവർ പ്രതീക്ഷയർപ്പിച്ച സൂര്യോദയങ്ങൾ അസ്തമിച്ച് ഇന്ന് ജനാധിപത്യം എന്ന് പറയുന്നത് മൃഗീയമായ ജാത്യാധിപത്യമായി, വരേണ്യാധിപത്യമായി, മേലാളന്മാരുടെ ആധിപത്യമായി ഇന്ത്യയിൽ അധപ്പതിപ്പിക്കുമ്പോൾ, ഇന്ത്യയെ തകർത്തെറിയുമ്പോൾ സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി പറയുന്നു, ഇല്ല, ഈ രാജ്യത്തെ ജനാധിപത്യത്തിൽ നിന്നും നമ്മൾ വിട്ടുപോകേണ്ടതില്ല. എന്താണ് ഈ രാജ്യത്ത് സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി ഏഴ് മാസങ്ങൾ മാത്രം പിന്നിടുമ്പോൾ, ഇരുന്നൂറ് ദിവസം മാത്രം പിന്നിടുന്ന ഒരു പാർട്ടി, ആ പാർട്ടിയുടെ പതാകയും ഏന്തിക്കൊണ്ട് അസേത് ഹിമാചലം ജനങ്ങൾ സഞ്ചരിക്കുക, ജനങ്ങൾ സംഘടിക്കുക. എന്തിനു വേണ്ടി? ഈ രാജ്യത്തിന്റെ ജനാധിപത്യത്തിന് വേണ്ടി. ഇവിടെ സൂചിപ്പിച്ചു, സോഷ്യൽ ഡെമോക്രാറ്റിക് പാർട്ടി മുന്നോട്ട് വെക്കുന്നൊരു മുദ്രാവാക്യം വിശപ്പിൽ നിന്ന് മോചനം. എന്താ? അറുപത്തിരണ്ട് വർഷക്കാലം ജനാധിപത്യം ഉണ്ടായിട്ട്, അറുപത്തിരണ്ട് വർഷക്കാലം ഈ രാജ്യത്തിന് ഭരിക്കാനുള്ള അവസരം കിട്ടിയിട്ട് ഇടതുപക്ഷവും വലതുപക്ഷവും മധ്യപക്ഷങ്ങളും ഇവിടെ ഒന്നിച്ചും മുന്നണിയുമായി ഭരിച്ചിട്ട് ഈ രാജ്യത്തിലെ അറുപത് കോടി അറുപത് ശതമാനം വരുന്ന എഴുപത്തിരണ്ട് കോടി വരുന്ന ഇന്ത്യയിലെ ജനങ്ങൾ ഈ രാജ്യത്തെ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. പക്ഷേ അയൽ സംസ്ഥാനമായ ചൈനയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ മവോ സേതുങ്ങിലൂടെ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ഒരു വർഷത്തിന് ശേഷം സ്വാതന്ത്ര്യം കിട്ടിയ ചൈനയിൽ എൺപത് ശതമാനം ആൾക്കാർ ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലാണ് എങ്കിൽ, അവിടെ ഇരുപത് ശതമാനം ആൾക്കാർ മാത്രമാണ് ദാരിദ്ര്യരേഖയ്ക്ക് താഴെയെങ്കിൽ എവിടെയാണ് ഈ രാജ്യത്തിന് ജനാധിപത്യമുള്ളത്? ഇന്ത്യയിൽ അഞ്ചു ലക്ഷം കുട്ടികൾ പോഷകാഹാരം കിട്ടാതെ ഇന്ത്യ രാജ്യത്ത് ഓരോ വർഷവും മരിച്ചു മണ്ണോട് മണ്ണോട് ചേരുന്നു എന്ന് ഐക്യരാഷ്ട്രസഭയുടെ കണക്ക് പറയുന്നെങ്കിൽ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ ചെയ്യുന്നവരുടെ രാജ്യമായി ഇന്ത്യ രാജ്യം മാറുന്നെങ്കിൽ, ആത്മഹത്യാ നിരക്ക് ഏറ്റവും കൂടുതൽ വർദ്ധിക്കുന്ന സംസ്ഥാനമായി കേരളം ഇന്ത്യക്ക് തന്നെ മൂന്നിരട്ടിയായി പതിനൊന്നായി. ഇന്ത്യയുടെ ദേശീയ ശരാശരി പതിനൊന്നാകുമ്പോൾ കേരളം മുപ്പത്തിമൂന്നായി. ഒരു ദിവസം ആത്മഹത്യയുടെ ചെയ്യുന്നവരുടെ എണ്ണം വർദ്ധിക്കുമ്പോൾ ഈ രാജ്യത്തൊരു ജനാധിപത്യമുണ്ടോ? ഈ രാജ്യത്ത് മതേതരത്വമുണ്ടോ എന്ന് പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ doctor B R Ambedkar Indian ഭരണഘടനയിൽ ആ ഭരണഘടന സമർപ്പിച്ചുകൊണ്ട് ഇന്ത്യക്ക് ഒരു ഫെഡറൽ ജനാധിപത്യ സംവിധാനം പരികൽപ്പന ചെയ്തു എങ്കിൽ, അത് വിഭാവന ചെയ്തു എങ്കിൽ, അത് ഈ രാജ്യത്ത് അർത്ഥവത്തായില്ല, ഈ രാജ്യത്ത് അത് നടപ്പിലാകുന്നില്ല. ഇന്ത്യൻ ഭരണഘടന ഇക്വാലിറ്റിയെ കുറിച്ച്, ഫ്രട്ടേണിറ്റിയെ കുറിച്ച്, സോഷ്യൽ ജസ്റ്റിസിനെ കുറിച്ച്, അതല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് എല്ലാം ഏറ്റവും മൂല്യവത്തായി അടിവരയിടുന്ന ഇന്ത്യൻ ഭരണഘടന ഭരണപ്പുറത്തിരിക്കുന്നു. പകരം ഈ രാജ്യത്തെ ജനങ്ങളെ, ഈ രാജ്യത്ത് രണ്ടര ശതമാനം വരുന്ന ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് മുമ്പ് ഇന്ത്യ രാജ്യത്ത് ആരുടെ കയ്യിലായിരുന്നോ അധികാരം? അതിനു മുമ്പ് നൂറ്റാണ്ടുകളോളം ഈ മണ്ണ് ആരുടെ കയ്യിലായിരുന്നോ? ആരായി രാജ്യത്തെ നയിച്ചത്? ആരായി രാജ്യത്തെ നിയന്ത്രിച്ചത്? ആരാ രാജ്യത്തെ വിഭവങ്ങളിൽ അടയിരുന്നത്? അതേപോലെ തന്നെ ഈ അറുപത്തിരണ്ട് വർഷം പിന്നിടുമ്പോഴും അവർ തന്നെ ഇന്ത്യ രാജ്യത്തിന്റെ വിഭവങ്ങളിൽ അടയിരിക്കുന്നു, ഇന്ത്യ രാജ്യത്തിന്റെ അധികാരത്തിൽ അടയിരിക്കുന്നു. ഇന്ത്യ രാജ്യത്തെ ഭൂമിയിൽ അവർ ഏറ്റവും കൂടുതൽ എൺപത് ശതമാനം ഭൂമിയും ഇവിടെ പറഞ്ഞതുപോലെ പത്ത് ശതമാനത്തിന്റെ കയ്യിൽ. ഇത് ഡെമോക്രസിയാണോ? എന്താ ഡെമോക്രസി? ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിന് മുമ്പ് സ്വാതന്ത്ര്യ സമര പോരാട്ടങ്ങളിൽ ധീരോദാത്തമായി നേതൃത്വം കൊടുത്ത രക്തസാക്ഷികളായി നമ്മുടെ പിതാമഹന്മാർ സ്വപ്നം കണ്ടു, ഇന്ത്യ രാജ്യം ഭരിക്കാനുള്ള അവസരം ഉണ്ടാകുമ്പോൾ ഇക്വാലിറ്റി ഉണ്ടാകും, സമത്വം ഉണ്ടാകും, ഡെമോക്രസി ഉണ്ടാകും. എന്താ ജനാധിപത്യം എന്ന് പറയുന്നത്? One man one vote one value. ഒരു മനുഷ്യന് വോട്ട്, എന്റെയും നിങ്ങളുടെയും വോട്ടിന് ഒരു മൂല്യം, നിങ്ങളുടെയും പ്രധാനമന്ത്രിയുടെ വോട്ടിന് ഒരു മൂല്യം. എങ്കിൽ എങ്ങനെയാണ് രണ്ടര ശതമാനം വരുന്ന ഇന്ത്യയിലെ നൂറ് പേരെടുത്താൽ രണ്ടര പേര് വരുന്ന, ആയിരം പേരെടുത്താൽ ഇരുപത്തഞ്ച് പേരെ മാറ്റി നിർത്തിയാൽ അങ്ങനെ വരുന്നൊരു സാമൂഹ്യ വിഭാഗം എല്ലാത്തിനെയും ഇങ്ങനെ കൺട്രോൾ ചെയ്യുന്നത്, എല്ലാത്തിനെയും ഇങ്ങനെ നിയന്ത്രിക്കുന്നത്? ഇന്ത്യയുടെ എൺപത് ശതമാനം ഭൂമിയും അവരുടെ കയ്യിൽ. ഇവിടെ മുസ്ലിങ്ങളുടെ കണക്ക് പറഞ്ഞു, ഇന്ത്യൻ ജന ഇരുപത് കോടിയോളം വരുന്ന മുസ്ലിങ്ങൾ, പതിനെട്ട് കോടി വരുന്നു ദളിതർ, മുപ്പത്തിയെട്ട് കോടി ഇന്ത്യയിലെ ജനസംഖ്യയിലുള്ള രണ്ട് സാമൂഹ്യ വിഭാഗങ്ങളുടെ ഒരു താരതമ്യ പഠനം നമുക്ക് നോക്കാം. നോക്കണോ? ഭൂമിയുടെ ഭൂമിയിൽ ഇന്ത്യയുടെ ഭൂമിയിൽ എത്ര ശതമാനമുണ്ട് ഈ മുപ്പത്തിയെട്ട് ശതമാനം വരുന്നവരുടെ കയ്യിൽ? മുസ്ലിങ്ങൾക്ക് എത്ര I A എസുകാരുണ്ട്? ഒരു ശതമാനം. ഇന്ത്യയിൽ I F എസുകാർ ഒന്നര ശതമാനം. ഇന്ത്യയിൽ ഇരുപത് കോടി വരുന്ന മുസ്ലിങ്ങൾക്ക് ഈ രാജ്യത്ത് മൂന്ന് ശതമാനം I P S ഉദ്യോഗസ്ഥന്മാർ. ഇന്ത്യയിലെ നാവികസേനയിൽ, കരസേനയിൽ, വ്യോമസേനയിൽ ഈ രാജ്യത്തെ മുസ്ലിം പ്രാതിനിധ്യം ഏകദേശം ഒരു ശതമാനത്തിൽ താഴെ. എന്ന് പറഞ്ഞാൽ ഒന്നാം ക്ലാസ് ഉദ്യോഗങ്ങളിൽ, രണ്ടാം ക്ലാസ് ഉദ്യോഗങ്ങളിൽ, ഇന്ത്യയിലെ മെച്ചപ്പെട്ട ഉദ്യോഗങ്ങളിൽ അവർക്ക് പങ്കാളിത്തമില്ല. ഇത് ഡെമോക്രസിയാണോ? ഇത് ജനാധിപത്യമാണോ? നിങ്ങൾ പരിശോധിക്കേണ്ടതുണ്ട്. ഞാൻ അതിലേക്കല്ല പോകുന്നത്. ഞാൻ പറഞ്ഞത് ഈ രാജ്യത്ത് ഏറ്റവും ഏറ്റവും ഭീകരമായി ബ്രാഹ്മണാധിപത്യം, ഈ രാജ്യത്തിലെ ജാത്യാധിപത്യം, വരേണ്യാധിപത്യം. ജനാധിപത്യത്തിന് മുമ്പ് നാൽപ്പത്തിയേഴിന് മുമ്പ് എന്തായിരുന്നോ ഇന്ത്യ, അതിലും ഭീകരമായി പിടിമുറുക്കുമ്പോഴാണ് ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് പ്രസക്തിയില്ല, ഇവിടെ കോൺഗ്രസ് പ്രസ്ഥാനത്തിന് പ്രസക്തിയില്ല, ഇവിടെ മറ്റ് ദേശീയ പ്രസ്ഥാനങ്ങൾക്ക് പ്രസക്തിയില്ല. അതിനെല്ലാം വിടുപണി ചെയ്യുന്ന കേരളത്തിലെ kerala കോൺഗ്രസുകാരെ പോലെ, കേരളത്തിലെ മുസ്ലിം ലീഗുകാരെ പോലെ ഈർക്കിൽ പാർട്ടികൾക്ക് ഇന്ത്യ രാജ്യത്തൊന്നും ചെയ്യാൻ കഴിയത്തില്ല. അവർക്ക് ചെയ്യാം. ഇങ്ങനെ നക്കാപ്പിച്ച വാങ്ങിച്ച്, സൗജന്യങ്ങൾ വാങ്ങിച്ച്, സ്വന്തം പാർട്ടി ഓഫീസുകൾ മോടി പിടിപ്പിച്ച്, സ്വന്തം സുഖസൗകര്യങ്ങൾ വർദ്ധിപ്പിച്ച്.